നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് തേർഡ് പാർട്ടിയെ കുറിച്ച് നിങ്ങളുടെ വ്യക്തിയുടെ അഭിപ്രായം എന്താണ്, എന്താണ് നിങ്ങളോട് തേർഡ് പാർട്ടിയെ കുറിച്ച് നിങ്ങളുടെ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കണ്ണാടയിലൊരു എന്തോ ഒരു ബ്ലോക്ക് ഉള്ള പോലെ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ അവരുടെ എനർജി, തേർഡ് പാർട്ടിയുടെ അല്ല, നിങ്ങളുടെ വ്യക്തിയുടെ എനർജി എന്താന്ന് നോക്കും. പിന്നെ ഇപ്പോഴും തേർഡ് പാർട്ടിയുമായിട്ട് ബന്ധമുണ്ടോ, കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കും. എന്താണ് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് ഇപ്പോൾ, പിന്നെ എന്താണ് തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് കൊണ്ട് ഈ നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം, പിന്നെ എന്താണ് സത്യസന്ധമായിട്ട് നിങ്ങളോട് തേർഡ് പാർട്ടിയെ കുറിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് പറയാനുള്ളത്. ഇത്രയും കാര്യമാണ് നോക്കുന്നത്. ആദ്യം നമുക്ക് ഓറക്കിൾ മെസ്സേജിലേക്ക് പോവാം. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓക്കെ, ഭഗവാനെ, ഓം നമ ശിവായ. ഭഗവാനെ, ഭഗവാനെ, എന്ത് മെസ്സേജാണ് ഭഗവാൻ ഇവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? ഭഗവാനെ ആലോചിക്കുകയാണ്, കാർഡ് വരുന്നില്ല. വരുന്നതൊരു നല്ലൊരു അടിപൊളി കാർഡായിരിക്കും, അർത്ഥവത്തായ കാർഡ്. അപ്പോൾ ഭഗവാൻ തീരുമാനിച്ചിട്ടില്ല നിങ്ങൾക്ക് എന്ത് കാർഡാണ്, അനലൈസ് ചെയ്യുകയാണ്. കാർഡൊന്നും വീഴുന്നില്ല. ചില സമയത്ത് നമ്മൾ കാർഡ് ഓറക്കിൾ മെസ്സേജ് എടുക്കുമ്പോൾ തന്നെ കാർഡ്സ് വീഴും. ഇത് ഇത്തിരി സീരിയസ് ആയ കാര്യമാണ്. വന്നു. ഇതിനകത്ത് മറിയാത്ത കാർഡുകൾ ഞാൻ മാറ്റുകയാണ്. ഇതൊന്നും മറിഞ്ഞിട്ടില്ല, ഒന്നും മറിഞ്ഞിട്ടില്ല. മറിഞ്ഞ കാർഡുകൾ ഉള്ളത് മൂന്നെണ്ണമാണ്. നിങ്ങളോട് പറയുന്നത് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, മനസ്സിലായോ? അപ്പൊ അത് നമ്മൾ എടുത്തു ചാടി ചെയ്തു കഴിഞ്ഞാൽ അതിൽ സക്സസ് വരില്ല. പക്ഷെ നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ സഹായത്തോടു കൂടി നിങ്ങൾ ആ കാര്യം തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ കാര്യം സക്സസ്ഫുൾ ആയിട്ട് വരുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്ന എനർജി ഏതാണോ ആ ദൈവം പറയും, നിങ്ങളുടെ വിശ്വാസം എന്താണോ ആ ദൈവമാണ് സംസാരിക്കുന്നത്. അപ്പോൾ പക്ഷേ ദൈവം പറയുന്നത് നിങ്ങൾ ഒട്ടും ഒരിക്കലും ഇമോഷണൽ ആയിട്ട്, നമ്മൾ ഭയങ്കരമായ ഇമോഷണൽ വികന വികാരാധീനരായിട്ടോ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഒരു ഡിസിഷനും എടുക്കാൻ പാടില്ല. കാരണം നമ്മളുടെ തല കൊണ്ടുള്ള ഡിസിഷൻ, നമ്മളെ മനസ്സ് കൊണ്ടാണ് നമ്മൾ ഡിസിഷൻ എടുക്കുന്നത്, ഹൃദയം കൊണ്ട് എടുക്കരുത്. ഹൃദയം കൊണ്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് പ്രശ്നമാവും, ഇമോഷണൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇമോഷൻ എല്ലാം കൺട്രോളിൽ വെച്ച് നമ്മൾ നോർമൽ ആയി കഴിയുമ്പോൾ ഒരു തീരുമാനം എടുക്കുക, വളരെ ആലോചിച്ച്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് നിങ്ങൾ എടുക്കുന്ന തീരുമാനം സക്സസ്ഫുൾ ആകുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇമോഷൻസിന് കൺട്രോൾ വെക്കണം. അത് കുറച്ച് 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 കൊണ്ടുവന്നിട്ട് മാത്രമേ നിങ്ങൾ ഒരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഒരു പ്രാവശ്യം കൂടി ഷഫിൾ ചെയ്യാം. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? കുറച്ച് സ്റ്റിഫായിട്ട് വരുന്നുണ്ട്, എനർജി സ്മൂത്ത് അല്ല. ഓക്കെ, എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി? ഇപ്പൊ എന്ത് എനർജിയിലാണ് ഈ വ്യക്തി ഇരിക്കുന്നത്? ഈ വ്യക്തി ഹാപ്പി ആണല്ലോ. ഒരു കുടുംബം നയിക്കുന്ന ഒരു സ്ത്രീയോ പുരുഷനോ ആണിത്. ഇവര് ഭയങ്കര സന്തോഷത്തിലാണ്. കുട്ടികളുണ്ട്, ഭർത്താവ്, ഭാര്യ, ആരാന്ന് വെച്ചാൽ അവരുണ്ട്, അവരുടെ കൂടെ വളരെ ഹാപ്പിയാണ്. ഇത് നിങ്ങളൊരു തേർഡ് പാർട്ടി കണക്ഷനിലാണോ? നിങ്ങൾ ഈ വ്യക്തിയുടെ ഭാര്യയോ ഭർത്താവാണോ നിങ്ങളുടെ തേർഡ് പാർട്ടി? അറിയില്ല. അപ്പോ ഇവിടെ ഈ വ്യക്തി വളരെ സന്തോഷത്തിലാണെന്നാ പറയുന്നത്. കുഞ്ഞു ഒരു പുതിയ കുട്ടി ഉണ്ടായിട്ടുണ്ടാവും അവരുടെ ഫാമിലിയിൽ. അപ്പൊ വളരെയധികം സന്തോഷകരമായ ഒരു ജീവിതമാണ് ഈ വ്യക്തി നയിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ സങ്കടപ്പെട്ടിരിക്കുന്നത്? മനസ്സിലായോ? ഇത് ചിലപ്പോ ഈ വ്യക്തിയുടെ അഭിനയമായിരിക്കാം, എന്ന് വെച്ചാല് പബ്ലിക്കിനെ കാണിക്കാനുള്ള ഒരു ഒരു പ്രഹസനമായിരിക്കാം. ഭാര്യയും കുട്ടികളുമായിട്ട് സന്തോഷമാണ്, അല്ലെങ്കിൽ ഭർത്താവും കുട്ടികളുമായിട്ട് സന്തോഷമാണ് എന്ന് കാണിക്കുന്നത്. എന്തായാലും ഒരു പുതിയ കുഞ്ഞുണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത് ഫാമിലിയിൽ. ഇവിടെ ലിയോ ഉണ്ട് കേട്ടോ, ലിയോ സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തേർഡ് പാർട്ടിയോട് ഇപ്പോഴും കണക്ഷൻ ഉണ്ടെന്നാണ് അതിനർത്ഥം. കാരണം തേർഡ് പാർട്ടിയുമായിട്ട് ഇതിപ്പോ നിങ്ങളും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും, ഞാനിതിപ്പോ തേർഡ് പാർട്ടി ആയിട്ട് കണ്ടു, ഇനിയിപ്പോ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലാണ് ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ട്, നിങ്ങളുമായിട്ട് ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങളാണ് ഈ പേഴ്സന്റെ ഭാര്യയോ ഭർത്താവോ, അപ്പോ വളരെ സന്തോഷത്തിലാണ് നിങ്ങൾ എന്നതും കൂടെ അർത്ഥം വരുന്നുണ്ട്. രണ്ട് തരത്തിലെ മെസ്സേജ് വരുന്നുണ്ട് എനിക്ക്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് കണക്ഷൻ ഉണ്ടോ? തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് കണക്ഷൻ ഉണ്ടോ?
വളരെ സ്ട്രെസ്ഡ് ആണ്. ഈ ഇപ്പൊ തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷനിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇത് നിങ്ങളാണ്, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ, ഈ വ്യക്തി ഭയങ്കര ഹാപ്പിയാണ്, ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പ് റിന്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോ എന്നാലും നിങ്ങളുടെ മനസ്സിൽ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ആ ഒരു കരട് കിടക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാൻ പറ്റില്ല വ്യക്തിയോട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നത്. എന്താണ് തേർഡ് പാർട്ടിയെ കുറിച്ച് നിങ്ങളുടെ വ്യക്തിയുടെ അഭിപ്രായം? അപ്പോൾ നിങ്ങളുടെ വ്യക്തി ഭയങ്കര സ്ട്രെസ് ആണെന്നാണ് പറയുന്നത്. സ്ട്രെസ്സിലാണ്, ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ഭയങ്കരമായ ഇമോഷണൽ സിറ്റുവേഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ തേർഡ് പാർട്ടിയായിട്ട് കണക്ഷൻ ഉണ്ട്. തേർഡ് പാർട്ടി ചിലപ്പോൾ ഈ വ്യക്തിയുടെ എക്സ് ആയിരിക്കാം, നിങ്ങൾ രണ്ടാമത് വിവാഹം കഴിച്ചതായിരിക്കാം, ആദ്യത്തെ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടാവും, നിങ്ങൾ ലിവ് ഇൻ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ കുട്ടിയെ ദത്തെടുത്തിട്ടുണ്ടാവാം, എന്തൊക്കെയോ. അപ്പോ ഇതിനകത്ത് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ പാസ്റ്റിലുള്ള ഒരു എനർജിയാണ്. ചില സമയത്ത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ എക്സ് ഹസ്ബൻഡിനോടോ എക്സ് ബോയ് ഫ്രണ്ടിനോടോ എക്സ് പാർട്ട്ണറിനോടൊക്കെ കണക്ഷൻ വെക്കേണ്ടി വരും കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വ്യക്തി പണ്ട് ഇവരുമായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, മനസ്സിലായോ? അപ്പോൾ അതിൻ്റെതായ, പക്ഷേ അത് ഇപ്പൊ തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷനിൽ വളരെയധികം സ്ട്രെസ് ആണ്. ആദ്യമൊക്കെ സന്തോഷമായിട്ടുണ്ടായിരുന്നി ആയിരുന്നിരിക്കാം, പക്ഷെ ഇപ്പോ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയെ അവോയ്ഡ് ചെയ്യാൻ നോക്കുകയാണ്, മനസ്സിലായോ? ഭയങ്കര സ്ട്രെസ്സാണ് ഇവർ കൊടുക്കുന്നത്, ഭയങ്കര സ്ട്രെസ്സാണ്. അപ്പൊ ഇവർ കുറെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടാവാം, പൈസയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവാം. എന്തായാലും നിങ്ങളുടെ വ്യക്തി ഇപ്പൊ തേർഡ് പാർട്ടിയോട് കണക്ഷൻ കമ്മ്യൂണിക്കേഷൻ ഇല്ല, അതുപോലെ തന്നെ തേർഡ് പാർട്ടിയെ അവഗണിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയും. കാരണം വലിയൊരു പൊട്ടിത്തെറി അവരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നത്. പക്ഷെ എന്നാലും ഈ തേർഡ് പാർട്ടിയുടെ കരട് അവിടെ തേർഡ് പാർട്ടി ആയിട്ടുള്ള സിറ്റുവേഷൻ എന്തായി എന്ന് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി ഈ വ്യക്തിയുടെ പാസ്റ്റിലുള്ളത് ഒരാളാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോ അവരെ തൽക്കാലത്തേക്ക് നിങ്ങളുടെ വ്യക്തി അവഗണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരു സ്കോർപിയോ സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തേർഡ് പാർട്ടിയായിട്ട് കണക്ഷൻ ഇല്ല. അപ്പൊ ഇപ്പൊ തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ്, തേർഡ് പാർട്ടി ഭയങ്കരമായ തലവേദനയായിരുന്നു നിങ്ങളുടെ വ്യക്തിക്ക്. തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് ഭാര്യയും ഭർത്താവുമാണ്. അപ്പൊ എക്സ് ആണ്, ഇത് കിങ് ഓഫ് പെന്റക്കിൾസും ക്വീൻ ഓഫ് പെന്റക്കിൾസും ആണ്. ഇവർ ഭാര്യയും ഭർത്താവുമാണ്. ഇവരുടെ ഒരു ലവ് മാരേജ് ആയിരുന്നു. തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ വളരെയധികം സ്നേഹമുണ്ടായിരുന്നു. പക്ഷേ അത് തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ വളരെയധികം മാനിപ്പുലേറ്റ് ചെയ്തു. എന്ന് വെച്ചാൽ ചതിക്കുകയും വഞ്ചിക്കുകയും പറഞ്ഞു പറ്റിക്കുകയും അതുപോലെ പല ബന്ധങ്ങളിലുണ്ടായിരുന്ന തേർഡ് പാർട്ടി ഒരു നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയുമായിട്ട് ലവ് മാരേജ് ആയിരുന്നു. ഭാര്യയും ഭർത്താവുമായി കുട്ടികളെല്ലാം ആയി കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ ശരിക്കുള്ള സ്വഭാവം എന്താണ് ഉദ്ദേശമെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായത്. അതോട് കൂടിയിട്ടാണ് തിരിച്ചറിവ്. പിന്നെ അതിനകത്ത് സന്തോഷമേ ഇല്ലായിരുന്നു തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയുമായിട്ട്. അപ്പൊ ഇത് മിക്കവാറും ഒരു പാസ്റ്റ് റിലേഷൻഷിപ്പ് ആണ്. പക്ഷെ ഈ തേർഡ് പാർട്ടി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്ന് കയറുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ ഇവര് വന്നിട്ട് ഇവരിപ്പോഴും ആ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങളാണ് എന്നെ ഉപദ്രവിച്ചത്, ഒരു ചാനലുണ്ട്, ഒരു ഇംഗ്ലീഷ് ചാനലാണ്. അപ്പൊ അവര് ആൾക്കാർക്ക് സൊല്യൂഷൻ കൊടുക്കുന്നു. അപ്പൊ ഒരു സ്ത്രീ വിളിച്ചിട്ട് പറയാണ്, അവര് അവർക്ക് എട്ട് കുട്ടികളുണ്ട്, എട്ട് കുട്ടികളും എട്ട് പേരിൽ നിന്നുള്ള കുട്ടികളാണ്. ഞാനതാ പറയുന്നത്, എട്ട് പേരിലുള്ള കുട്ടികളാണ്. ഇപ്പോ ഒമ്പതാമതൊരു കുട്ടി ഉണ്ടാവാൻ പോയപ്പോ ആരും കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കുന്നില്ല. അപ്പൊ എനിക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെലവിന് കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് ഇവര് വിളിക്കുന്നത്. നമ്മളിത് കേൾക്കുകയാണ് അവര് വിളിക്കുന്നത്. ഇവർക്കും എന്ത് പറഞ്ഞു, ഈ അഡ്വൈസ് ചെയ്യുന്നവരും കണ്ണും തള്ളിയിരിക്കുക എന്തിയാ. അപ്പൊ നിങ്ങളുടെ ബന്ധുക്കൾ എവിടെ പോയി എന്ന് ചോദിച്ചപ്പോ ബന്ധുക്കൾ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് കുട്ടികൾ എട്ടാമത്തെ കുട്ടിയായപ്പോ തന്നെ ബന്ധുക്കൾ പറഞ്ഞു കൈ ഒഴിഞ്ഞു, ഞങ്ങൾക്ക് എല്ലാവരുടെയും കൂടെ ചെലവ് നോക്കാൻ പറ്റില്ല, ബന്ധുക്കളെല്ലാം അകന്നു. അപ്പോ പലരും പല മഹാ കമന്റ്സ്, ഭയങ്കര കമന്റ്സ് ആണ് അതിനടിയിൽ ഇടുന്നത്. അപ്പോ അങ്ങനെയുള്ള ചിലര്, അപ്പൊ ഈ തേർഡ് പാർട്ടിയും അതുപോലത്തെ ഒരു അതാണ്, ഒരു കുത്തഴിഞ്ഞ ജീവിതം ജീവിക്കുന്ന ഒരു തേർഡ് പാർട്ടിയാണ് ഇത്, ആരാണായാലും പെണ്ണായാലും. അപ്പൊ ഇവർക്ക് ഇവര് വെറുതെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. ആരാണ് അവൈലബിൾ എന്ന് പറഞ്ഞാൽ അവരുടെ പുറകെ തൂങ്ങുക, അവര് മാരീഡ് ആണോ അവർക്ക് ജീവിതമുണ്ടോ എന്നൊന്നും ചിന്തിക്കാതെ എന്റെ കാര്യം നടക്കണം എന്ന് മനസ്സ് എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു തേർഡ് പാർട്ടിയാണ്. വളരെ ബുദ്ധിമുട്ടുള്ള തേർഡ് പാർട്ടിയാണ്. അപ്പൊ നിങ്ങളുടെ വ്യക്തി ആദ്യം ഇവരോട് വളരെ സഹതാപവും സ്നേഹവും, രണ്ടുപേരും ഭയങ്കര സ്നേഹമായിരുന്നു എന്നാണ്, അങ്ങനെയാണ് വിവാഹം കഴിച്ചത്, അങ്ങനെയാണ് കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലേക്ക് പോയത്. പിന്നീടാണ് ഇവർ കള്ളത്തരം കാണിക്കുന്നതാണ്, ഇവർക്ക് സ്നേഹമൊന്നുമില്ല, സ്വാർത്ഥതയുള്ള ഒരു എനർജിയാണ്, ആരോട് കൂടെ വേണമെങ്കിലും പോകാൻ റെഡിയായ ഒരു എനർജി, വളരെയധികം ഒരു നെഗറ്റീവ് എനർജി ഉള്ള ഒരു തേർഡ് പാർട്ടിയാണിത്. ഇവിടെ ജെമിനായി മാത്രമേ കാണിക്കുന്നുള്ളൂ. അങ്ങനത്തെ ഒരു തേർഡ് പാർട്ടിയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ളത്. അപ്പൊ ആ വ്യക്തിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി, ആ തേർഡ് പാർട്ടിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവരോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല, അവരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അവരെ കാണാറില്ല, അവരെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, എല്ലാ പ്രശ്നമുണ്ട്. കാരണം ഭയങ്കര തലവേദനയാണ് ഇവരെ കൊണ്ട്, മനസ്സിലാണ്ടോ? ഇവരോടുള്ള ഫീലിങ്സ് ഇവർ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്താണ് തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഉദ്ദേശം, ഇനിയുള്ള ഉദ്ദേശം, തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഇനിയുള്ള ഉദ്ദേശം എന്താണ്? ഈ വ്യക്തി നിങ്ങൾ ഈ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ വളരെയധികം പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് നിങ്ങളുടെ വ്യക്തി വിചാരിച്ചിരുന്നു. ആ സമയത്ത് ഈ തേർഡ് പാർട്ടിയോട് റിലേഷൻഷിപ്പ് വെക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി കുറച്ച് ഉഴപ്പ് സ്വഭാവം, നമ്മൾ ചില ഒരു പ്രായത്തിലൊക്കെ നമ്മൾ കുറച്ച് ഉഴപ്പായിരിക്കും, അറിവില്ലാത്ത പ്രായം, ഇമ്മച്ചുവേർഡായ പ്രായം. ആ സമയത്ത് നമ്മൾ അടിച്ചു പൊളിച്ച് കഴിക്കുന്ന കഴിയുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളിൽ നിന്ന് നമ്മളെ നമ്മൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. പക്ഷെ അത് പിന്നീട് അതൊരു വള്ളിക്കെട്ടായിട്ട് നമ്മൾ പുറകെ വരുമ്പോഴാണ് അത് പ്രശ്നം. നമ്മൾ വിവാഹം കഴിച്ച് സെറ്റിൽ ആവുമ്പോൾ അത് പുറകെ വന്നിട്ട് അത് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് പ്രശ്നമാവുന്നത്. ഇപ്പൊ നമ്മൾ ചില ഫിലിം ആക്ടേഴ്സിന്റെ ഒക്കെ കഥകൾ കേൾക്കാറുണ്ട്, രണ്ടുപേരും ചെളിവാരി എറിയും തമ്മിൽ. ശരിക്കും പറഞ്ഞാൽ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിന്റെ ഉള്ളിൽ എന്ത് നടന്നാലും ആ റിലേഷൻഷിപ്പിൽ നമ്മൾ പോന്നു കഴിഞ്ഞാലും ആ കാര്യങ്ങൾ നമ്മൾ പരസ്യമാക്കരുത്. അത് രണ്ടുപേർക്കും നാണക്കേടാണ് അല്ലേ? മാനസിക വിഷമം, നാട്ടുകാരറിഞ്ഞ വിഷമം, അവരുടെ ഫാമിലീസിൽ. അപ്പം നമ്മൾ കെയർഫുൾ ആയിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ നമ്മൾ ചൂസ് ചെയ്യണം. ഈ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഒരു തേർഡ് പാർട്ടിയാണ്. ചെളിവാരി എറിയാൻ, സ്വയം നാണം കെടാൻ മടിയില്ലാത്ത, മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി സ്വയം നാണം കെടാൻ മടിയില്ലാത്ത ഒരു എനർജിയാണ് ഈ തേർഡ് പാർട്ടി. അപ്പൊ ഈ തേർഡ് പാർട്ടിയെ കുറിച്ച് നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നത് ഈ തേർഡ് പാർട്ടി എങ്ങനെയെങ്കിലും കൺട്രോളിൽ വെക്കണം എന്ന് വെച്ചാൽ നിങ്ങൾ അറിയരുത്.
മനസ്സിലായോ? അപ്പോ നിങ്ങളെ അറിയിക്കാതെയാണ് ഈ തേർഡ് പാർട്ടിയെ ഇതുവരെ നിങ്ങളുടെ പേഴ്സൺ വ്യക്തി ഡീൽ ചെയ്തിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാമെന്നറിയാം, പക്ഷെ ഒരിക്കലും നിങ്ങൾ ചോദിച്ചിട്ടുമില്ല. ഈ വ്യക്തി നിങ്ങളോടൊന്നും, നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് തേർഡ് പാർട്ടിയെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതൊരു പാസ്റ്റിലെ ഒരു സിറ്റുവേഷൻ ആണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഇല്ല തേർഡ് പാർട്ടിയുമായിട്ട് കണക്ഷൻ. പക്ഷെ അന്ന് അത് നല്ലൊരു റിലേഷൻഷിപ്പായിട്ട് തോന്നി, അങ്ങനെയാണ് അതിനകത്ത് ചെന്ന്. പിന്നെ കുറച്ച് ഉഴപ്പ് സ്വഭാവം ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളെ പറ്റിച്ച് ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഈ പാസ്റ്റിൽ നിന്ന് തേർഡ് പാർട്ടി വരുമ്പോ എന്നുവെച്ചാൽ തിരിച്ച് നിങ്ങൾ നിങ്ങളുടെ വിവാഹത്തിന് ശേഷവും തേർഡ് പാർട്ടി ലൈഫിലേക്ക് വരുമ്പോ നിങ്ങൾ അറിയാതെ കുറെ പല പ്രാവശ്യം ഇവരുമായിട്ട് പരിചയ പുതുക്കിയിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി. അപ്പോ ഇപ്പോ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയുമായിട്ട് വളരെയധികം പ്രശ്നങ്ങളിലാണ്, മനസ്സിലായി? പക്ഷെ ഇത് നിങ്ങൾ അറിയാൻ പാടില്ല. കാരണം നിങ്ങൾ തേർഡ് പാർട്ടിയെ കുറിച്ച് നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്ന തേർഡ് പാർട്ടിയെ കുറിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാൻ തുടങ്ങുമ്പോഴേ നിങ്ങളുടെ നിങ്ങൾ ദേഷ്യപ്പെടും. എന്തിനു പോയി, ഞാനുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് വല്ലവരോട് സംസാരിക്കുക? പാസ്റ്റിലാണെങ്കിൽ അത് പൊക്കോട്ടെ, എന്നാ പിന്നെ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല, ഇതാകെ പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിയരുത് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തേർഡ് പാർട്ടിയെ കുറിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. Third party third party offer തരുന്നുണ്ട്, അവര് സ്നേഹം അഭിനയിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയും. പക്ഷെ ഈ സമയം മാറിയെന്നാണ് പറയുന്നത്. തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം മാറി. കാരണം തേർഡ് പാർട്ടി ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അവർ കള്ള സ്നേഹം അഭിനയിക്കുന്നുണ്ട്. അപ്പോ കുറെ തേർഡ് പാർട്ടിക്ക് വളരെയധികം ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ട് ഉണ്ടെന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോ നിങ്ങൾ ഈ ഒരു എന്താ പറയാ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണുമായിട്ട് ബന്ധം പുതുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് വീണ്ടും. അതുപോലെ തന്നെ ഇവര് നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയാണ് തേർഡ് പാർട്ടിക്ക് ഏറ്റവും വലിയ ലക്ക് എന്നാണ് നിങ്ങൾ തേർഡ് പാർട്ടി തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണോട് പറഞ്ഞിട്ടുള്ള ഇതാണ്. തേർഡ് പാർട്ടി തേർഡ് പാർട്ടിയുടെ ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തി ഇല്ലെങ്കിൽ അവരുടെ ജീവിതം വളരെ നരകമാണ്. അപ്പൊ ഇവരുടെ ഇവര് ഈ ഒരു കുറച്ച് കൺസിഡറ കൺസിഡറേറ്റ് ആയ കുറച്ച് ആൾക്കാരോട് സഹ സഹാനുഭൂതിയുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ അതുകൊണ്ടാണ് ഈ തേർഡ് പാർട്ടി നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇപ്പോഴും തേർഡ് പാർട്ടിക്ക് ഒരു വിശ്വാസമുണ്ട്, നിങ്ങളുടെ വ്യക്തി ഇപ്പോഴും അവർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി അവരുടെ കൂടെ പോകും, നിങ്ങളെ ഉപേക്ഷിച്ച് കൂടെ പോകുമെന്ന് അവർക്ക് ഒരു പ്രത്യാശയുണ്ടെന്നാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാൻ പോകുന്നത്. പക്ഷെ നിങ്ങളുടെ വ്യക്തി ഫൈനലി പറയാൻ പോകുന്നത് ആ സമയം കഴിഞ്ഞു, എനിക്ക് അവരുടെ അല്ലെങ്കിൽ അയാളുടെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലായി, ഇനി ഞാൻ മേലാൽ അവരുമായിട്ട് ഒരു റിലേഷൻഷിപ്പും വെക്കില്ല, അവരുടെ ആഗ്രഹാനുസരിച്ചല്ല എൻ്റെ ജീവിതം ഇനി പോകാൻ പോകുന്നത് എന്നാണ് വ്യക്തി പറയാൻ പോകുന്നത്. വളരെ കൃത്യമായിട്ട് വ്യക്തി നിങ്ങളോട് സംസാരിക്കും. അപ്പോൾ ഈ വ്യക്തി പറയുന്ന ആ സമയം കഴിഞ്ഞു, അതൊരു എൻ്റെ ഒരു കഷ്ടകാല സമയമായിരുന്നു, ഇവരിപ്പോഴും പുറകെ വരുന്നുണ്ട്, പക്ഷെ എനിക്ക് അവരെ മനസ്സിലായത് കൊണ്ടും എന്നെ ദ്രോഹിക്കാനാണ് വരുന്നത്, നമ്മളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ അവരിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല, ഞാനിവിടെ നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരു നല്ല സമയത്തിലേക്കാണ് പോകുന്നത്, ആ സമയം കഴിഞ്ഞു ടൈം മാറി. വീൽ ഓഫ് ഫോർച്യൂൺ, അവരുമായിട്ടുള്ള ബന്ധത്തിന്റെ സമയം അവസാനിച്ചു. ഒരു പുതിയ തുടക്കം നിങ്ങളുമായിട്ടാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇതാണ് നിങ്ങളെ കുറിച്ച് നിങ്ങളോട് തേർഡ് പാർട്ടിയെ കുറിച്ച് നിങ്ങളുടെ വ്യക്തി പറയാൻ പോകുന്നത്. അത് സത്യമാണ് താനും, നിങ്ങൾ അവിശ്വസിക്കരുത് കേട്ടോ. അപ്പോൾ വ്യക്തിക്കൊരു ചാൻസ് കൊടുക്കുക. Taurus, Leo, Aquarius, Scorpio, Aquarius, പിന്നെ ഇവിടെ സോഡിയാക് സൈൻ സ്ട്രോങ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ജെമിനായി ഉണ്ട്, സ്കോർപിയോ ഉണ്ട്. ഇവര് ഭയങ്കര സ്ട്രോങ് ആയ റിലേഷൻഷിപ്പ് ആയിരുന്നു. അപ്പൊ ചില സമയത്ത് നമ്മൾ അന്ധമായിട്ട് ചില റിലേഷൻഷിപ്പിൽ പോയി വീഴും. ലിയോ ഉണ്ട്. അപ്പോ നിങ്ങളുമായിട്ട് നിങ്ങളുടെ വ്യക്തി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പേഴ്സൺ ഒരു പ്രശ്നവും ഇല്ല നിങ്ങളുമായിട്ട്. ഇനി തേർഡ് പാർട്ടിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് പഴയ ഒരു ബന്ധമാണ്. അവർ തമ്മിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. നിങ്ങൾ നിങ്ങൾ ആ വ്യക്തി നിങ്ങളുടെ ജീ വ്യക്തിയുടെ ജീവിതത്തിൽ ഇല്ലായിരുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തി ആരുമായിട്ടാണോ റിലേഷൻ, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല സത്യം പറഞ്ഞാൽ. അതിനകത്ത് നമുക്കൊന്നും ചെയ്യാനുമില്ല. ഇവർ തമ്മിൽ ഇഷ്ടമായിരുന്നു നേരത്തെ, അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യാൻ, അത് കഴിഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ തിരിച്ചു വന്നാലും നിങ്ങളുടെ വ്യക്തി തിരിച്ചു പോകില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പൊ അവരുമായിട്ടൊരു ബന്ധമില്ല. അപ്പൊ നിങ്ങൾക്ക് വിശ്വസിക്കാം കേട്ടോ. ഇതാണ് നിങ്ങളുടെ റീഡിങ്. കുറെ ആളുകൾക്കെങ്കിലും സന്തോഷവും സമാധാനമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.